എക്കണോമിക് പ്രൈമർ വരുന്നുണ്ട്. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ് റുപ്യ ഇരുപത് ലിറ്ററിന് ഇരുപത് ലിറ്ററിന് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് റുപ്യക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാം. നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ആണ് ഇത്. ഇടനിലക്കാരില്ലാതെ ഒരു ഏജന്റോ മറ്റുള്ളതൊന്നുമില്ല. ഡയറക്റ്റ് ഫാക്ടറി ടു പിന്നെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് പിന്നെ ഒരുപാട് പൈസ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. ഡയറക്റ്റ് കസ്റ്റമർ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഡെലിവറി ഡെലിവറി കോസ്റ്റ് വാങ്ങിയിരുന്നു. ഇപ്പൊ നമ്മൾ ഡെലിവറി ഫ്രീ ആക്കിയിട്ടുണ്ട്.
ചെറിയ വിലക്ക് പെയിന്റുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനം ഞാൻ അന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. നാൻകോ പെയിന്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്നറിയപ്പെടുന്ന ഈ സ്ഥാപനം മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മുമ്പ് നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഒരുപാട് വില കുറച്ചിട്ടാണ് ഇവിടുത്തെ പെയിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് പലർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ നമ്മൾ നല്ല ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ നമ്മളെ ഫിറോസ്ക തൊട്ടടുത്തുണ്ട്. ഫിറോസ്കയുമായിട്ടൊന്ന് കാണാം. നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ട് പല ആളുകളും കണ്ട് ആളുകളുടെ പ്രതികരണം എങ്ങനെയുണ്ട് ഫിറോസ്ക?
ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. കുറെ ആൾക്കാർ കസ്റ്റമർക്ക് നമ്മൾ സാധനം ഡെലിവറി കൊടുത്തു. പിന്നെ നമ്മളിവിടെ റേഞ്ചിൽ റേഞ്ചിന്റെ ഒരു പ്രശ്നം ഉണ്ടായി. നമ്മൾ ഒരു കോണ്ടാക്ട് നമ്പറെ കൊടുത്തിരുന്നു. അത് ഒരുപാട് ആൾക്കാർക്ക് വിളിച്ചിട്ട് കിട്ടാത്ത ഓരോ പ്രശ്നങ്ങൾ വന്ന് കുറെ ആൾക്കാർ ഇവിടെ ഡയറക്റ്റ് വന്ന് എടുത്തു പോയി. ഇവിടെ അടുത്തുള്ളവര് കുറെ ആൾക്കാർക്ക് വിളിച്ചിട്ട് കിട്ടാത്ത ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അവർക്ക് ആദ്യമായിട്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നമ്മൾ പുതിയ മൂന്ന് കോണ്ടാക്ട് നമ്പറും നമ്മൾ ആഡ് ചെയ്തിട്ട് പുതിയ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. നല്ല പ്രതികരണമായിരുന്നു എല്ലാവർക്കും. നല്ല ഡെലിവറി ആയിട്ട് ഇത് കൊടുത്തു. പിന്നെ എല്ലാവരും കുറെ ആൾക്കാർ കൊട്ടേഷൻ എല്ലാവരും കൂടി കൊട്ടേഷൻ എടുക്കാൻ, അതിൽ കുറച്ച് ആൾക്കാർക്ക് കൊട്ടേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അത് നമ്മൾ എത്രയും പെട്ടെന്ന് കൊടുക്കുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇനി ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ നേരിടാൻ പോണില്ല അല്ലേ?
ഇല്ല ഇല്ല, ഞാൻ ഓരോ സെക്ഷനിലും ഓരോ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
ഡെലിവറി സെക്ഷൻ വേറെ, കോളിങ്ങിന്റെ ഡീറ്റെയിൽസ് ചെയ്യാനുള്ള ആളുകളും നമുക്ക് എല്ലാറ്റിനും ഓരോ ആളുകളാക്കിയിട്ടുണ്ട് നമ്മള്.
ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നല്ലൊരു ഓഫർ കൊടുത്തിരുന്നു.
അതെ
ഇപ്രാവശ്യം നമ്മൾ അതിനേക്കാളും ഓഫർ ആണെന്ന് പറഞ്ഞു കേട്ടു.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ ഓഫർ കൊടുക്കാൻ?
ആ അത് നമ്മളിപ്പം നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ആണ് ഇത്. ഇടനിലക്കാരില്ലാതെ ഒരു ഏജന്റോ മറ്റുള്ളതൊന്നുമില്ല. ഡയറക്റ്റ് ഫാക്ടറി ടു പിന്നെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് പിന്നെ ഒരുപാട് പൈസ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. ഡയറക്റ്റ് കസ്റ്റമർ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് അല്ലേ?
ആ delivery all Kerala delivery free ആക്കിയിട്ടുണ്ട്.
ഫ്രീ ആക്കിയിട്ടുണ്ട്.
ആദ്യം നമ്മൾ ഡെലിവറി ചാർജസ് വാങ്ങിയിരുന്നു. അപ്പൊ നമ്മൾ ഡെലിവറി പിന്നെ ഫ്രീ ആയിട്ടാണ് നമ്മൾ സർവീസ് കൊടുക്കുന്നത്.
കേരളത്തിൽ എവിടെ എത്തിക്കാം?
കേരളത്തിൽ എവിടെയാണ് എത്തിച്ചു കൊടുക്കുക.
കേരളത്തിൽ എവിടെ എത്തിക്കാം? ഓക്കെ, അപ്പൊ എന്താണ് നമ്മളെ ആ പ്രൊഡക്റ്റുകളൊന്ന് കാണിക്കല്ലേ?
ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് എത്രയും പ്രൊഡക്റ്റ് എല്ലാ ഐറ്റംസ് പ്രൊഡക്റ്റുകളും ഉണ്ട്. ഏസ് റേഞ്ച് ഉണ്ട്, അപെക്സ് റേഞ്ച് ഉണ്ട്, അൾട്ടിമ റേഞ്ച് ഉണ്ട്, അൾട്ടിമ പ്രൊഡക്റ്റ് ഉണ്ട്, സിമെന്റ് പ്രൈമർ ഉണ്ട്, സിമെന്റ് പ്രൈമർ പ്രീമിയം ഉണ്ട്, എക്കണോമിക് പ്രൈമർ ഉണ്ട്, പിന്നെ എക്കണോമിക് എമൽഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് റേഞ്ച് സാധനങ്ങളുണ്ട്. വാട്ടർ പ്രൂഫ് ഐറ്റംസുകളുണ്ട്. ഇനാമൽ ഐറ്റംസ് എത്രയും പെട്ടെന്ന് ഒരു രണ്ട് മാസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
എല്ലാം നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കണം.
എല്ലാം നമ്മൾ ഓഫർ പ്രൈസിലാണ്. മുപ്പത് ശതമാനം ടു അമ്പത് ശതമാനം അറുപത് ശതമാനം വരെ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, പ്രൈമർ അത് നമുക്ക് ഏറ്റവും വില കുറഞ്ഞ ഇപ്പൊ ഏതാണുള്ളത്?
അതും പ്ലസ് ഡെലിവറി. ഏറ്റവും കൂടുതൽ എക്കണോമിക് പ്രൈമർ വരുന്നുണ്ട്. നമ്മൾ വെറും ആയിരത്തി ഒരുന്നൂറ് റുപ്യ ഇരുപത് ലിറ്ററിന് ഇരുപത് ലിറ്ററിന് നമുക്ക് ആയിരത്തി ഒരുന്നൂറ് റുപ്യക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, ആ അതെ അതെ പ്രൈം ആ ഇരുപത് ലിറ്ററിന് ആയിരത്തി ഒരുന്നൂറ്.
ഈ ഈ സാധനം ഇരുപത് ലിറ്റർ അല്ലേ? ഓക്കെ, ആയിരത്തി എത്ര പറഞ്ഞേ? ആയിരത്തി ഒരുന്നൂറ്. നമ്മൾ ഏറ്റവും വില കുറഞ്ഞ കാണിച്ച്. പിന്നെ മീഡിയം ലെവലുള്ള പെയിന്റ് ഏതാ നമ്മുടെ അടുത്തുള്ളത്?
മീഡിയം ടൈപ്പ് പ്രൈമർ നമ്മള് പിന്നെ സി പി ഇന്നെക്സ് എന്ന സിമെന്റ് പ്രൈമർ ഇന്നെക്സ് ഉള്ളും പുറം അടിക്കാൻ പറ്റുന്ന ഒരു പ്രൈമർ ഉണ്ട്. അത് നമ്മൾ ആദ്യം നമ്മൾ ആയിരത്തി ഇരുന്നൂറിനായി നമ്മൾ ഓഫർ കൊടുത്തത്. അപ്പൊ ചെറിയൊരു ഡെലിവറിന്റെ ഇഷ്യൂ കാരണം നമ്മളിപ്പോ അത് ആയിരത്തി മുന്നൂറ്റി അമ്പതിനാണ് ഡെലിവറി സൈറ്റിൽ എത്തിച്ചു കൊടുക്കുന്നത് ഇരുപത് ലിറ്ററിന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സാധാരണ കടകളിൽ മൂവായിരം റുപ്യ രണ്ടേ തൊള്ളായിരം എന്ന് അങ്ങനത്തെ റേറ്റിൽ വരുന്ന സാധനമാണ് നമ്മൾ വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപക്ക് ഡെലിവറി കൊടുക്കുന്നത്.
നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും അല്ലേ, ഫ്രീ ഡെലിവറി ആയിട്ട്.
അത് സൈറ്റിൽ എത്തിച്ചു ഫ്രീ ഡെലിവറി.
ഇനി അത്യാവശ്യം അതായത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രീമിയം ടൈപ്പ് പെയിന്റ് നമ്മൾ എടുത്തില്ലേ, അത് എന്താ എന്ത് വില വരുന്നത്?
അത് premium cement primer two in one ഉള്ളും പുറം അടിക്കാൻ പറ്റുന്ന ഇപ്പൊ ഏഷ്യന്റെ പ്രീമിയം ടൈപ്പ് ക്വാളിറ്റി ഉള്ള ഒരു മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി എണ്ണൂറ് റുപ്യാണ് കോസ്റ്റ് വരിക. അത് നമ്മള് പിന്നെ നമ്മളെ പ്രൈമറിന് വരുന്നത് വെറും രണ്ടേ മുന്നൂറാണ് നിങ്ങൾക്ക് റേറ്റ് വരിക, സൈറ്റ് ഡെലിവറി ഫ്രീ.
അതെ, അപ്പൊ വീടിന്റെ കിനിവ് അതുപോലെ ഈർപ്പം വരുന്നിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പൊ എല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരമായിട്ട് നമ്മുടെ അടുത്ത് പെയിന്റ് ഉണ്ടോ?
അതിന് നമ്മള് പ്രീമിയം സിമെന്റ് പ്രൈമർ തന്നെ വാട്ടർ പ്രൂഫ് പ്രൈമർ ഉണ്ട്. ആ വാട്ടർ പ്രൂഫ് പ്രൈമറിന് ഇരുപത് ലിറ്ററിന് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറാണ് കോസ്റ്റ് വരിക. നാല് മുന്നൂറ് മറ്റുള്ള കടയിൽ വരുന്ന റേറ്റ് വരുന്നത് വെറും രണ്ടേ എണ്ണൂറിനാണ് നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് നമ്മൾ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ് സാധനം വരുന്നത്. വാട്ടർ റിപ്പളന്റ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്.
നമുക്കിപ്പോ സാധാരണക്കാർക്ക്, അതായത് ഏറ്റവും പിന്നെ സാമ്പത്തികമായിട്ട് താഴെയുള്ള ആൾക്കാർക്ക് വീട്ടിൽ ഉള്ളിലൊക്കെ അടിക്കാൻ പറ്റുന്ന എമൽഷൻ അത് നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പോ ഉണ്ട്.
ഇരുപത് ലിറ്ററിന് വെറും രണ്ടായിരത്തി ഒരുന്നൂറ് റുപ്യ വരുള്ളൂ. ഇതാണിപ്പോ റേഞ്ച് വരുന്നത്. ഇരുപത് ലിറ്ററിന് ഇതിന്റെ ഇത് ഒരു ലിറ്റർ ആണ്. ഇതിന്റെ ഒരു ലിറ്ററിന് അല്ല ഇരുപത് ലിറ്ററിന് വെറും രണ്ടായിരത്തി ഒരുന്നൂറ് റുപ്യാണ് കോസ്റ്റ് വരുന്നത്. അത് അത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് സാധാ കടയിൽ വരുന്നത്.
സാധാരണ കടകൾ കടകളിലൊക്കെ എത്ര രൂപ വരും? അത് നമ്മൾ
നമ്മളിവിടെ രണ്ടായിരം ഒരുന്നൂറിന് നമ്മളിവിടെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
അതും ഡെലിവറി സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും.
അത് എല്ലാം ഡെലിവറി ഫ്രീ ആണ്. ആ ഒരു സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിൽ.
ആ
കാരണം എന്താ മാർക്കറ്റിൽ മൂവായിരത്തിന്റെ താഴേക്കുള്ള ഒരു എമൽഷന് ഇല്ല. അപ്പൊ അതിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്.
നമുക്കിപ്പോ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം ഇങ്ങനെ കുറച്ച് കൊടുക്കാൻ പറ്റുന്നല്ലേ?
ആ അതെ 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 അതെ.
ഏഹ് നമ്മളതിനെ നിർമ്മിക്കുകയാണ്. നമ്മളെ നിർമ്മിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ?
അതൊക്കെ ഇവിടെ നമ്മളെ ടൗണിലാണ് ഉള്ളത്. അപ്പോ ഇങ്ങോട്ട് മാറ്റാനുള്ള പരിപാടിയാണ്.
പരിപാടിയിലാണ്.
അടുത്ത മാസം ഇങ്ങോട്ട് മാറ്റുന്ന
പെയിന്റ് നമുക്ക് എമൽഷൻ വില കുറഞ്ഞ രീതിയിൽ നമ്മൾ എടുത്തുണ്ടോ?
അതുണ്ട് ഉണ്ട് അവൈലബിൾ ആണ്. ഇരുപത് ലിറ്ററിന് നമുക്ക് വെറും മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ കോസ്റ്റ് വരുന്നുള്ളൂ. സാധാരണ നമ്മള് ഏകദേശം അപ്പെക്സ് റേഞ്ച് ആണ് ക്വാളിറ്റി വരുന്നത്. ഇതാണ് സാധനം വരുന്നത്. ടു ഇൻ വൺ ഉള്ളും പുറം അടിക്കാം.
ഇത് നമ്മളൊരു ത്രീ ത്രീ ഇയേഴ്സ് വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പെക്സിന്റെ ക്വാളിറ്റി ഉണ്ട്, വളരെ ഷൈനിങ് ഉള്ള വാഷബിലിറ്റി ആയി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരു ഇരുപത് ലിറ്ററിന്റെ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യാണ് നമ്മൾ ഇതിന് കോസ്റ്റ് വരുന്നത്. അതും ഡെലിവറി ഫ്രീ ആണ്.
ഇനി കൂടിയതുണ്ടോ ഈ ഐറ്റം?
അത് ഇതിലിപ്പോ ഒരു കൂടിയ ഐറ്റം വരുന്നുണ്ട്, അപ്പെക്സ് ഐഷി എന്ന് പറഞ്ഞിട്ട് ഒരു ക്വാളിറ്റി വരുന്നുണ്ട്. അത് ഇരുപത് ലിറ്ററിന് നാലായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. അത് ഇതേമാതിരി സാമ്പിൾ നമുക്ക് അടിച്ച് സാമ്പിൾ വേണമെങ്കിൽ തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ സാമ്പിൾ അടിക്കാൻ സാമ്പിൾ കൊടുക്കാം. അവര് പ്രൈമർ എന്തെങ്കിലും ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രൈമർ ആവും കൊണ്ടുപോവുക. അത് അടിച്ച് കഴിയുമ്പോൾ അതിന്റെ കൂടെ വേണമെങ്കിൽ ഇത് അവർക്ക് അടിക്കാൻ സാമ്പിൾ നമുക്ക് കൊടുക്കാം. എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മാത്രം നമ്മൾ സാധനം എടുത്താൽ മതി. ക്വാളിറ്റി ഉള്ള സാധനമാണ്. നാല് നാല് അഞ്ഞൂറാണ്, വാഷബിലിറ്റി ആണ്. നാല് അഞ്ഞൂറ് ഇരുപതിന് ഇരുപത് ലിറ്ററിന് വരിക. അത്യാവശ്യം ബ്രൈറ്റ്നസും ക്വാളിറ്റിയും ഏരിയയും കവറിംഗ് ഒക്കെ ഉള്ള ഒരു ഐറ്റം ആണ്. ഒരു നാല് വർഷം വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ആകുമ്പോൾ ഒരു ഏഴ് ഉറുപ്പോളം ആറ് എണ്ണൂറ് ഏഴായിരം ഉറുപ്പോളം വില വരും. ആ സാധനം നമുക്ക് നാല് അഞ്ഞൂറിന് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഹൈ ക്വാളിറ്റിയിലുള്ള ഈ ഒരു ഐറ്റം എടുത്തുണ്ടോ?
അതിന്റെ ക്വാളിറ്റി നമ്മളെ ഏഷ്യന്റെ അപ്പെക്സ് അൾട്ടിമ പ്രൊട്ടക്ട് എന്ന് പറഞ്ഞ ആ ഒരു ക്വാളിറ്റിയിലുള്ള സാധനം ഉണ്ട്. അഞ്ചു വർഷം വാറണ്ടി. അത് വരുന്നത് നമുക്ക് പിന്നെ അൾട്ടിമാക്സ് പ്രൊട്ടക്ട് ടൂർ പിന്നെ ഇതെന്ന് പറഞ്ഞത് ഇതാണ്. ഇതിന്റെ ഇരുപത് ലിറ്ററിന് നമുക്ക് വരുന്നത് അഞ്ച് അഞ്ഞൂറാണ് ഇരുപത് ലിറ്ററിന് വരുന്നത്. വെറും അഞ്ച് അഞ്ഞൂറാണ് ഇരുപത്. ഏഷ്യന്റെ അൾട്ടിമ ആണെങ്കിൽ ഒരു എട്ട് അഞ്ഞൂറ് ഒമ്പത് രൂപയുടെ അടുത്ത് വരും. അപ്പൊ അതിന് ഒരു കുറച്ചിട്ടാണ് അഞ്ച് അഞ്ഞൂറിനാണ് നമ്മളിത് സൈറ്റ് ഡെലിവറി നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതിനേക്കാളും കൂടിയുണ്ടോ? അതായത് ലക്ഷറി ടൈപ്പിലൊക്കെ ഉള്ള ഒരു പെയിന്റ് എടുത്തുണ്ടോ?
അതുണ്ട് ലക്ഷറി ടൈപ്പ് ഉണ്ട്, അൾട്ടിമ ഡ്യൂറ ലൈഫ് എന്ന് പറയും, പ്രൊട്ടക്ട് ഡ്യൂറ ലൈഫ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഉണ്ട്. അത് നമ്മൾ വരുന്നത് വെറും ആറ് അഞ്ഞൂറിനാണ് ഇരുപത് ലിറ്ററിന് വരുന്നത്. അത് നമ്മൾക്ക് ആറ് വർഷം വാറണ്ടി, ആറ് അഞ്ഞൂറിന് നമുക്ക് സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. മറ്റുള്ള കമ്പനീന്റെ ഒക്കെ ആകുമ്പോൾ ഒരു പന്ത്രണ്ട് രൂപ, പതിനൊന്ന് എണ്ണൂറ്, പന്ത്രണ്ട് സംതിങ് ഒക്കെ വില വരും. ആ ഒരു സാധനം ഈസി വാഷാണ്, ഹൈ ഈസി വാഷാണ്, നല്ല ഹൈ ക്വാളിറ്റി ആണ്, ഹൈ ഗ്ലേസിംഗ് ഉള്ള നല്ല പിന്നെ കവറിങ് ഏരിയ ഉള്ള വൈറ്റ്നസ് ഒക്കെ ഉള്ള ഒരു ഹൈ പ്രീമിയം ക്വാളിറ്റി സാധനം, ലക്ഷറി ടൈപ്പ്. അത് വെറും ആറ് അഞ്ഞൂറാണ് ഇരുപതിന് വരുന്നത്.
ഇപ്പൊ സാധാരണക്കാർക്കും പിന്നെ അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള ആൾക്കാർക്കും വില കുറച്ചിട്ട്, അതായത് ഇപ്പൊ ഇനി ഹൈ ക്വാളിറ്റി ആണെങ്കിലും മിഡിൽ ലെവൽ ആണെങ്കിലും ലോ പ്രൈസ് ആണെങ്കിലും എവിടുന്ന് കിട്ടുന്നതിനേക്കാളും പകുതി പ്രൈസിനേക്കാളും വില കുറച്ച് നമ്മൾ ഫിറോസ് അവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, മുപ്പത് ശതമാനം മുതൽ അമ്പത് അറുപത് ശതമാനം വരെ നമ്മൾ ബെനിഫിറ്റ് പിന്നെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് പെയിന്റിന്റെ എല്ലാ വിധം നമ്മൾ കാണിച്ചു. അപ്പൊ നമ്മൾ പെയിന്റ് ചെയ്യുമ്പോൾ ഓടൊക്കെ വെക്കാറുണ്ട് ആൾക്കാർ.
അതെ അതെ,
അപ്പൊ അതിന്റെ മേലെ അടിക്കാൻ പറ്റുന്ന പെയിന്റ് നമ്മൾ എടുത്തുണ്ടോ?
അതുണ്ട്. അത് ഇരുപത് ലിറ്ററിന് നമ്മളെ സ്മാർട്ട് ടൈഗാർഡ് എന്നാണ് നമ്മളതിന്റെ പേര് വരുന്നത്, സ്മാർട്ട് ടൈഗാർഡ്. അപ്പൊ അത് നമ്മള് കാണുന്ന നമ്മളെ ക്വാളിറ്റി വരിക, ഓടിന്റെ മേലെ ഗ്ലേസിങ് ഉണ്ടാവും. ഇതിന് നമ്മള് പിന്നെ നാല് വർഷമാണ് വാറന്റി കൊടുക്കുന്നത്. ഇതിന് വരുന്നത് നാല് അഞ്ഞൂറാണ് ഇരുപത് ലിറ്ററിന് വരുന്നത്. വെറും നാല് അഞ്ഞൂറാ വരിക. ഏഷ്യൻ്റെതാകുമ്പോ ടൈൽ ഗാർഡിന് ആറ് അഞ്ഞൂറ് ഏഴായിരം വരെ ഒരേ കളറിനനുസരിച്ചിട്ട് വരും. എന്തായാലും ഒരു ആറ് അഞ്ഞൂറിന് മേലേക്ക് എന്നല്ലാതെ കീപ്പിട്ടേക്ക് വരില്ല. ഇത് നമ്മൾ വെറും നാല് അഞ്ഞൂറേ വരുള്ളൂ. ഓക്കെ, പിന്നെ ഇത് കൂടാതെ തന്നെ ഇതില് ടൈൽ കോട്ട് എന്ന് പറഞ്ഞിട്ട് ഹൈ ക്വാളിറ്റി ഹൈ പെർഫ്യൂമൻസ് ഉള്ള ഒരു പിന്നെ ക്വാളിറ്റി ഉള്ളത് വരുന്നുണ്ട്. അത് പിന്നെ മറ്റുള്ള കമ്പനിയുടെ ഒരു ഒമ്പത് പത്ത് റുപ്യന്റെ ഉള്ളിൽ വില വരും. നമ്മളിത് വെറും ആറ് അഞ്ഞൂറ് ഇരുപത് ലിറ്ററിന് കോസ്റ്റ് വരുള്ളൂ. അതും ഡെലിവറി ഫ്രീ ആയിട്ട് നമ്മൾ എവിടെ എത്തിച്ചു കൊടുക്കും. അത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അതെല്ലാം ഇത് നമ്മൾ ബില്ലിൽ തന്നെ വാറണ്ടി നമ്മൾ അടിച്ചിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം, ആറ് വർഷം വാറണ്ടിയാണ് ഓരോന്നിനും കൊടുക്കുന്നത്. കുറെ വാറണ്ടി നമ്മൾ കൊടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ കൊടുക്കാൻ പറ്റണ ഒരു വാറണ്ടിയാണ് നമ്മൾ ഇത് കൊടുത്തിട്ട്. അത് ബില്ലിൽ തന്നെ അതിന്റെ വാറണ്ടി ഡീറ്റെയിൽസും കാര്യങ്ങളും അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനും എങ്ങനെയാന്നുള്ളതെല്ലാം ബില്ലിൽ തന്നെ ഉണ്ടാവും.
ഇവിടെ എന്തോ പ്രൈസ് കൊടുക്കുന്നവരുണ്ട്, അതെന്താ സംഭവം?
അത് നമ്മൾ സമ്മാന കൂപ്പൺ ഓരോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഇതാണ് സമ്മാന കൂപ്പണിന്റെ ഡീറ്റെയിൽസ്. അത് നമ്മൾ ബില്ല് നിങ്ങൾ അടിച്ച് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ബില്ലിന്റെ കൂടെ ബിൽ പേയ്മെന്റ് ചെയ്തതിന്റെ ശേഷം ഇത് ഞങ്ങൾ വാട്സപ്പിൽ ഇതിന്റെ പി ഡി എഫ് അയച്ചു തരും. ഓരോ എത്ര കൂപ്പണാണുള്ളത് വെച്ചാല് ആ എമൗണ്ടിനനുസരിച്ച് വാല്യൂവിനനുസരിച്ചുള്ള കൂപ്പൺ അയച്ചു തരും. ആ കൂപ്പൺ ഞങ്ങൾ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ അത് ബോക്സിൽ ഞങ്ങൾ ഇടും ചെയ്യും. പ്ലസ് നിങ്ങൾക്ക് അതിന്റെ കോപ്പി നിങ്ങൾക്ക് അയച്ചു തരും. അത് കസ്റ്റമേഴ്സിനും ഉണ്ട്, അതേമാതിരി തന്നെ പെയിന്റേഴ്സിനും ആ കൂപ്പൺ വരും. കൂടാതെ പെയിന്റേഴ്സിന് നമ്മള് പിന്നെ അവർക്കുള്ള പെയിന്റ് അടിക്കാനുള്ള ടൂൾസും നമ്മള് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ നമ്മൾ പ്രൈമറിന് കൊടുക്കുന്നില്ല. എമൽഷനുകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ടൂൾസ് ഫ്രീ ആയിട്ട് അതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്. പെയിന്റ് അടിക്കാനുള്ള റോളർ, ബ്രഷ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതും ഉണ്ടോ?
അതും കൊടുക്കുന്നുണ്ട്.
അപ്പൊ മൊത്തത്തില് ഫ്രീ അല്ലേ?
അതെ, നല്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട്, ഫുള്ള് ഡിസ്കൗണ്ട്.
കൂടാതെ ഇപ്പൊ ഒന്നാം സമ്മാനം നമ്മൾ ഫ്രിഡ്ജാണ്, രണ്ടാം സമ്മാനം പിന്നെ വാഷിംഗ് മെഷീൻ ആണ്, മൂന്നാം സമ്മാനം മൊബൈല്, നാലാം സമ്മാനം ഡിന്നർ സെറ്റ് അങ്ങനെയുള്ളതാണ്.
ഓക്കെ. ആ ഉം.
പിന്നെ വേറെ അനേക സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ അപ്ഡേറ്റ് നമ്മളെ അവിടെ നമ്മളെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നിങ്ങളെ വാട്സപ്പ് നമ്പറിലേക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതാണ്.
ഈ ഓഫറിന് എത്ര കാലാവധി ഉണ്ട്?
കാലാവധി ഇപ്പൊ നമ്മള് കാലാവധി വെച്ചിട്ടില്ല. നമ്മള് പിന്നെ അങ്ങനത്തെ ഓരോ അപ്ഡേറ്റ് വരുമ്പോ മെറ്റീരിയലൊക്കെ ഭയങ്കര കോസ്റ്റാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കമ്പനികൾ കൂട്ടാതെ നമുക്ക് ഒറ്റയ്ക്ക് കൂട്ടാൻ പറ്റൂല. എങ്കിലും നമ്മൾ മാക്സിമം ഓഫറും പിന്നെ ഇതും ചെയ്തിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും കൂടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് അങ്ങനെ വരുമ്പോ വില കൂടുമ്പോ നിങ്ങൾ ആ വീഡിയോയിൽ ഞങ്ങൾ അറിയിക്കും പ്രൊഡക്റ്റ് വില കൂടും എന്നുള്ളത്.
ആ
മൂന്ന് നമ്പർ നമ്മൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ
രണ്ട് നമ്പർ ഓൺലി വാട്സപ്പ് ആണ്. പിന്നെ കോളിങ്ങിനുള്ള ബില്ല് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് നമ്മൾ നേരിട്ട് നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്, ഓരോ കാര്യങ്ങൾക്ക് ബന്ധപ്പെടുന്നതാണ്. അപ്പൊ നിങ്ങളവിടെ ഓൺലി ഏറ്റവും നല്ല നിങ്ങൾക്ക് വാട്സപ്പിൽ വോയിസ് വിട്ട ഒരു മണിക്കൂറിനുള്ളിൽ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്.
അപ്പൊ വാട്സ് വാട്സപ്പ് ചെയ്യുന്നതല്ലേ അല്ലേ?